ആലവട്ടവും വെഞ്ചാമരവും നെറ്റിപ്പട്ടവും നിർമ്മാണത്തിൽ വിജയഗാഥ രചിച്ച് നീതു എന്ന തുഷാര. കൊല്ലം ആദിച്ചനല്ലൂർ പ്ലാക്കോട് കൈത്തറി ജംഗ്ഷനിൽ പുണർദത്തിൽ ബിനീഷിന്റെ ഭാര്യ തുഷാരയാണ് വെഞ്ചാമരവും ആലവട്ടവും നിർമ്മിച്ച് ജീവിതപാതയിൽ മറ്റൊരു ലോകം സൃഷ്ടിക്കുന്നത്. ഡിഗ്രി പഠനത്തിന് ശേഷം ഇനി എന്തെന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന കാലത്താണ് എന്തെങ്കിലും കൈത്തൊഴിൽ പഠിച്ചാലോ എന്ന ആലോചന തുഷാരയ്ക്കുണ്ടായത്. അങ്ങനെയാണ് 2016-ൽ കരകൗശല വസ്തു നിർമ്മാണത്തെക്കുറിച്ച് അറിയുന്നതും അത് പഠിക്കണമെന്ന ആഗ്രഹം ഉടലെടുക്കുകയും ചെയ്തത്. തുടർന്നാണ് കൊട്ടിയത്തെ സ്വകാര്യ സ്ഥാപനത്തിൽ ട്രെയിനിങ്ങിന് ചേർന്ന് ക്രാഫ്റ്റ് വർക്ക് പഠിച്ചത്. എന്നാൽ വ്യാവസായിക അടിസ്ഥാനത്തിൽ സംരംഭം തുടങ്ങാൻ മൂലധനം കണ്ടെത്താനാകാതെ ആഗ്രഹങ്ങളൊക്കെ പാതി വഴിയിൽ ഉപേക്ഷിക്കുകയായിരുന്നു. കോവിഡ് കാലത്ത് വെറുതെ വീട്ടിലിരുന്ന് മടുത്തതോടെ ഉള്ളിന്റെ ഉള്ളിൽ കുഴിച്ചുമൂടിയിരുന്ന ചിത്രരചനയും ക്രാഫ്റ്റ് നിർമ്മാണവും പൊടിതട്ടിയെടുത്ത് പരിശീലനം പുനരാരംഭിച്ചു. തുഷാരയുടെ കഴിവുകൾ കണ്ടെത്തിയ ഭർത്താവിന്റെ ചെറിയമ്മ ആദ്യമായി ഒരു നെറ്റിപ്പട്ടത്തിന് ഓർഡർ നൽകി അഡ്വാൻസായി കുറച്ചു പണം നൽകുകയും ചെയ്തു. ഇതായിരുന്നു തുഷാര എന്ന സംരംഭകയുടെ ആദ്യ മൂലധനം. അങ്ങനെ ആദ്യമായി നിർമ്മിച്ച നെറ്റിപ്പട്ടം കൊട്ടാരക്കര ഗണപതിക്ക് സമർപ്പിച്ചുകൊണ്ടായിരുന്നു തുടക്കം. പിന്നീടൊരിക്കലും തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ലെന്നാണ് തുഷാര പറയുന്നത്. ഭർത്താവിന്റെ അകമഴിഞ്ഞ പിന്തുണ കൂടിയായപ്പോൾ സംരംഭം 100% വിജയം കൈവരിച്ചു. പിന്നീട് വ്യാവസായികമായി നിർമ്മാണം കൂട്ടുകയും വിപണി കണ്ടെത്തുന്നതിനുമുള്ള മാർഗം തേടിക്കൊണ്ടിരിക്കുന്നതിനിടയിലാണ് തുഷാര അംഗമായിട്ടുള്ള ആദിച്ചനല്ലൂർ 4-ാം വാർഡിലെ സഖി എന്ന കുടുംബശ്രീ അംഗങ്ങളുടെ അകമഴിഞ്ഞ പ്രോത്സാഹനം കൂടി ആയതോടെ ആത്മധൈര്യം വർദ്ധിച്ചു. തുടർന്ന് കുടുംബശ്രീ മിഷനിൽ തുഷാര ഫുഡ്സ് ആൻഡ് ക്രാഫ്റ്റ് എന്ന പേരിൽ സ്ഥാപനം രജിസ്റ്റർ ചെയ്തു. കുടുംബശ്രീ ചെയർപേഴ്സൺ, മറ്റംഗങ്ങൾ, സുഹൃത്തുക്കൾ തുടങ്ങിയവരുടെ പിന്തുണ ലഭിച്ചതോടെ ആത്മധൈര്യം കൂടി. പിന്നീട് തുഷാര മുൻപ് സ്വന്തമായി വരുമാനം കണ്ടെത്തുന്നതിനായി ആരംഭിച്ച ചമ്മന്തിപ്പൊടി, അച്ചാറുകൾ, മറ്റു പലഹാര നിർമ്മാണവും വിപുലപ്പെടുത്തുകയും ചെയ്തു. കൂടാതെ ഓൺലൈൻ വഴിയും ഓർഡറുകൾ ലഭിച്ചു തുടങ്ങിയതായി തുഷാര പറഞ്ഞു. നാം പഠിച്ചിട്ടുള്ള ചെറുതോ വലുതോ ആയ ഏത് സംരംഭങ്ങളും അഭിമാനത്തോടെയും ആത്മവിശ്വാസത്തോടെയും ചെയ്യുകയും അതിന് മാർക്കറ്റ് കണ്ടെത്താനാവുകയും ചെയ്താൽ നല്ലൊരു വരുമാനമാർഗം കണ്ടെത്താനാകും. തന്റെ അനുഭവം തന്നെയാണ് ഇതിന് ഉദാഹരണമെന്നാണ് പഠനശേഷം സർക്കാർ ജോലി കാത്തിരിക്കുന്നവരോടും അല്ലാത്തവരോടും തുഷാരയ്ക്ക് പറയാനുള്ളത്.
റിപ്പോർട്ടർ സുബീഷ് കോട്ടവട്ടം.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone 04752912916, 8129699916.